നമസ്കാരം, Sreeni Alakode. ഇന്നലെ രാത്രിയിൽ അല്പം നേരത്തെ ഞാൻ ഉറങ്ങിയിരുന്നു. അങ്ങനെ ഏതാണ്ട് 12 മണിയോടുകൂടി ഒരു കോൾ വന്നു. സാധാരണഗതി സൈലൻ്റ് ആക്കാറില്ല. അങ്ങനെ കോൾ എടുത്തപ്പോഴാണ് ഒരു ശബ്ദം മറുതലക്കൽ കേട്ടത്.
പോളാർന്ന് പൈസക്ക് വേണ്ടി തീട്ടം നിന്നൊരു നായി.
വെരി ഗുഡ്, നല്ല ഭാഷയാണ്.
പൈസക്ക് വേണ്ടി തീട്ടം തിന്നതാ അതിനേക്കാൾ നല്ലത്. കുടുംബത്തെ നശിപ്പിച്ചിട്ട് പൈസക്ക് വേണ്ടിയിട്ട് നാണും മാനും ഇല്ലാത്ത തെണ്ടി.
ഉം. ഉം ഉം ഉം.
ഇനി ഇതെല്ലാം നീ ഫുൾ ഇടുക. കേസ് ഞാൻ കേസ് വിജയിച്ചതിന് ശേഷം ഇതെല്ലാം പറയുന്നു.
ഉം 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 ഉം.
ആ ഹാ ഹാ നാക്കല്ല, എനിക്കെല്ലാം പേട്ട് നെല്ല് ആടുന്ന് കിട്ടുന്നത് വെറുതെ ഒന്നല്ല.
ഏ,
ഇത്തരം വൃത്തികേടുകളൊക്കെ കൂട്ടു നിൽക്കുന്ന നീയുണ്ടല്ലോ, ഈ സമൂഹത്തിൽ തന്നെ നാശാണ്.
ആഹാ.
ഈ സമൂഹത്തിൽ, ഈ സമൂഹം എന്ന് പറഞ്ഞാൽ മലിമനുഷ്യനാക്കുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനാണ് നീ.
അതെ അതെ അതെ, തീർച്ചയായും. ഉം. ഉം ഉം.
ഈ സമൂഹത്തിന് നല്ലതിന് വേണ്ടി പ്രവർത്തിക്കണം ഒരു റിപ്പോർട്ടർ.
ഉം ഉം ഉം.
സമൂഹത്തെ ചീത്തയാക്കാൻ, കുടുംബം തകർക്കാനല്ല ഒരു റിപ്പോർട്ടർ ഈ പ്രവൃത്തി നടത്തുന്നത്.
ഉം.
നീ എന്ത് നേടി?
ഉം ഉം.
എന്ത് നേടി നീ?
ഉം ഉം ഉം.
പാവപ്പെട്ട കുടുംബത്തിനെ നീ പിന്നെ തലശ്ശേരി വരെ നടത്തിച്ചു. നീ എന്താണ് നേടിയതിൽ?
ഉം ഉം ഉം. ഉം ഉം.
നിനക്ക് എന്തായാലും നേടിയത്? പാവപ്പെട്ട 75 വയസ്സായ സ്ത്രീനടക്കം പിന്നെ കേസിൽ പ്രതിയാക്കിയിട്ട് നീ എന്ത് നേടി?
ഉം ഉം ഉം.
Bloody fool.
<laughs>
വിളിക്കണമായി.
2021 ഡിസംബർ മാസം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാതമംഗലം പേരൂരിലെ ഒരു വൃദ്ധമാതാവിനെ സ്വത്തിനു വേണ്ടി ചില മക്കൾ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വീഡിയോ ആയിരുന്നു അത്.
എനിക്ക് മൂന്നാല് മക്കള് വേണോ? വേട്ടുണ്ടാവണ വേട്ടുണ്ടാവണ വേട്ടുണ്ടാവണ. ആ മീനെ പിടിച്ച് കൊണ്ടുവന്ന് മണിയത്തുമ്മേ വേണം കൊണ്ടുവന്ന വേട്ടുണ്ടാവണം. ഒപ്പിട്, ആ ഒപ്പിട്, ഒപ്പിട്. മറ്റേ ഒപ്പിടൂല, നിന്റെ കൽപ്പനയാണ് ഒപ്പിടാനൊക്കെ.
ആളെല്ലാം എണ്ണം കാണിച്ചു.
എല്ലാവർക്കും എഴുതിയിട്ടുണ്ടാ.
എട്ടാളുണ്ട്, എട്ടാൾ.
ഇതാ നോക്ക്, 1 2 3 4 5 6 7 8 മക്കളുണ്ട് ഇതിൽ എഴുതിയിട്ട്.
ഇതാ കൂട്ട്.
അങ്ങനെ ഒപ്പിടുന്നില്ല ഇപ്പൊ.
ഒപ്പിടണം, ഇടുന്നില്ല പറഞ്ഞാല്
ആള് ഇങ്ങോട്ട് വന്നേ.
ഇപ്പോഴായിട്ടാ ഇവിടെ ആള് നിന്നൂടാ.
അങ്ങ് അയക്കണം, അയക്കണം.
ആ കിട്ടല് കൊടുക്കുന്നത് ഞങ്ങെല്ലാം കൊടുക്കുന്ന നിയമമാണ്, നിയമം.
കിട്ടനിയെല്ലാം നമ്മൾ
മനുഷ്യർ അപ്പുറം പിടിക്കാം, അപ്പുറം പിടിക്കും.
ആ കയ്യാ.
ആ വേണ്ട, അത് കോസാരിതാക്കുന്നു.
അവിടെ കൂടെ ഒരു പട്ടി
അത് പിടി, അത് പിടി, ആ കൈ പിടി.
ആ
ഇതാണ്.
സാധനം എന്താ ഉസാറ്?
അപ്പുറം നിന്ന്, മറ്റേ അപ്പുറം പിടി, ഇപ്പുറം ഇപ്പുറം പിടി. ഒന്ന് കൂടിയുണ്ട്. ഒന്ന് നീ എന്നാ തോന്നി നോക്കാം.
കണ്ണു കാണില്ല പണ്ടാരക്കാല. കാണിച്ചു കൊടുക്ക്.
ഇപ്പുറം പിടി.
കാണിച്ചു കൊടുക്കണ.
നിന്റെ അമ്മനെ
ആയാ.
എന്തായാലും നിന്റെ അയ്യ എത്ര നാണുമാനെ തേണ്ടി.
ശപിക്കുന്ന.
ആ നിന്റെ കൈ ഞാൻ തിരിച്ചു പൊട്ടിക്കും. നിന്റെ കൈ നാണുമാന്റെ കവിത. ഞങ്ങ മക്കൾ പാവങ്ങളായതുകൊണ്ടാ. നമ്മളോടാ കളി.
ഒന്നാവൂല നിങ്ങൾക്കല്ലേ. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞാൽ കേട്ടൂടെ? ഞങ്ങൾ മൂന്നാമൊക്കെ പറഞ്ഞാൽ കേട്ടൂടെ? ആണോട് കളിക്കൽ ആണോട്.
അത് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും ചർച്ചയ്ക്കെടുത്തു. അങ്ങനെ ആ മക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. ചില ആളുകൾ ജയിലിലായി. ഇദ്ദേഹം എന്നെ വിളിക്കുന്നത് ഇന്നലെയാണ്. അവരെ വെറുതെ വിട്ടു, അത് നീ അറിഞ്ഞില്ലേ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇനി ഞാൻ പറയുന്നത് നല്ലത്, അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ മാധവത്തിന് ഒരാളെ വിളിക്കുന്നു.
അതെ, അയാൾക്ക് പേര് പറയൂ.
പേര് തന്നെ കുഞ്ഞിരാമൻ.
എന്താ എന്താ കുഞ്ഞിരാമേട്ടന് വേണ്ടത്?
ആ പിന്നെ അല്ല, ഈ അമ്മയുടെ കേസുണ്ടായിരുന്നല്ലോ, നിങ്ങളെല്ലാം ചാനലെല്ലാം ഭയങ്കരമായിട്ട് അറിവെല്ലാം കൊടുത്തിട്ട് അയാളെ പിടിച്ചുകൊണ്ട് ജയിലിലെല്ലാം ഇട്ടിട്ടില്ലേ?
ആ ഇതായിരുന്നു. ആ
ആ അപ്പൊ ആ വ്യക്തിയെ ഈ കോടതി, ഈ സെഷൻ കോർട്ട് നിരപരാധിയാന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ടു എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്.
ആ അതെ, നമ്മുടെ നാട്ടിലങ്ങനെ പല വാർത്തകളും കേൾക്കുമല്ലോ. അത് ഞാൻ കേട്ടിട്ടില്ല. ആ
അത് എന്തോ ആയിക്കോട്ടെ, ഏതായാലും കോടതിയിൽ അവര് മൊഴി കൊടുക്കാത്തതും അത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിടത്തോളം മനസ്സിലാക്കുന്നത്, കോടതി ഇപ്പൊ ഓപ്പൺ കോർട്ടിൽ പറഞ്ഞത് കള്ളക്കേസാണ്, ഈ കേസ് നിന്ന് കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞിട്ട് കോടതി വിചാരണ കൂടാണ് തള്ളി.
ആ ഉം. ആ
ആ തള്ളുമ്പം ആ വിവരം നിങ്ങൾ മറ്റുള്ളതെല്ലാം കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിലൊന്നും കൊടുത്തൂടെ എന്റെ ചോദ്യം. അപ്പീൽ തള്ളോ, അപ്പീൽ ഇവര് പോവുക.
അല്ല സഹോദരൻ, എനിക്കറിയില്ല. ഞാൻ ഈ കേരളത്തില് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതാണ്. എനിക്ക് നിങ്ങൾ പറയുന്ന അവർ ബന്ധുക്കൾ പോവെന്നുള്ളത് അവരോട് ചോദിക്കൂ. നിങ്ങൾക്ക് അവിടുത്തുകാരനല്ലേ? എവിടെയാണ്? മാതമംഗല.
മാധവൻ.
ആ, നിങ്ങൾ അവരോട് ചോദിക്കൂ. അല്ലാതെ ഇവിടെ കിടക്കുന്ന എന്നോട് ചോദിച്ചിട്ട് എന്ത് കാര്യം? ഞാൻ അവരോടായിട്ടൊരു കണക്ഷനില്ലത്.
നിങ്ങളാണല്ലോ ഇതിന്റെ ഉസ്താദ്.
അതെ, ഞാൻ തന്നെയാണ് അത് പുറത്തു കൊണ്ടുവന്നത്. അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു ഞാൻ.
എന്തഭിമാനമാണ് ഇപ്പൊ കോടതി നിരപരാധികളും പിന്നെ പിന്നെ വിചാരണ കൂടാണ് തള്ളുമ്പോ പിന്നെ എന്ത് അഭിമാനമായില്ലേ?
കോടതി വിചാരണ കൂടാതെ ഉള്ളതില്ലത് അത് കോടതി തീരുമാനം. അമ്മേനെ ഒരു സ്വന്തം അമ്മയെ തല്ലിയിട്ട് ന്യായീകരിച്ചിട്ട് വരുന്നവരുടെ കൂടെ നിന്നിട്ട് വീണ്ടും ന്യായീകരിക്കാൻ താങ്കൾ നിൽക്കരുത്.
അതെന്ത് ഞാൻ നിങ്ങൾക്ക് 200 തവണ
അത് വേറെ ആളോട് പോയി ന്യായീകരിക്കുക, എൻ്റെ അടുത്ത് വരരുത് കേട്ടോ.
നമുക്ക് ഇത് നാട്ടിച്ചോളെ ഇവരാ.
അതെ, നിങ്ങൾ ഇവരാന്നല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം ചെയ്യൂ കേട്ടോ. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അതിനുള്ള കഴിവും ശക്തിയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും.
അല്ല, നിങ്ങൾ എന്റെ കൂടും. അപ്പൊ അവരെന്താ ചെയ്യുന്നറിയാ?
അവർ ചെയ്യുന്നറിയാ,
അവര് ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയില്ല, അത് അവരോടല്ലേ ചോദിക്കേണ്ടത്.
അവർ പറയുന്ന ഇപ്പൊ എന്നാ സംഭവം എന്നറിയാ? ശ്രീനി ആള് ശ്രദ്ധിച്ച് കേൾക്കൂ ശ്രീനി. അതായത് അവരിപ്പോ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആലക്കോട് ശ്രീനിയിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വേണ്ടി പോവാ.
എന്റെ സഹോദര, ഇതിലും വലിയ കമ്പനിയില്ലേ, അതിൽ കേസ് കൊടുക്കാൻ വേണ്ടി പോയിട്ട് Sreeni Alakode പിന്തിരിഞ്ഞ് ഓടിയിട്ടില്ല. നിങ്ങളെ ധൈര്യപൂർവ്വം വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ അയാളുടെ ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ അവരോട് പോയി പറ. Sreeni Alakode ഇതിലും വലിയ ആൾക്കാരെ കണ്ടിട്ട് ഈ പണിക്ക് ഇറങ്ങിയതാ കേട്ടോ. അതുകൊണ്ട് Sreeni Alakode ഈ രാത്രിയിൽ വിളിച്ചിട്ട് ഓ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ Sreeni Alakode നാളെ മുതൽ വാർത്ത അങ്ങ് നിർത്തുമല്ലേ? അയ്യ എന്താ ചെയ്യല്ലേ, കഷ്ടം.
അല്ല എന്താ ചെയ്യാന്നുള്ളതാ.
നിങ്ങൾക്ക് നേരം വെളുത്തില്ലല്ലേ ശരിക്കും.
എനക്ക് നേരൊന്നും പോകണ്ടപ്പോ ഞാൻ ശ്രീനിന്റെ ആളായതുകൊണ്ട് വിളിച്ചതാണ്.
അത് ശ്രീനിന്റെ ആളായതുകൊണ്ടല്ലേ ഇത് ലോകം നാളെ കേൾക്കും. ഇത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ നാളെ ആരാണോ എന്ന് വിചാരിച്ചാൽ അത് കേൾക്കട്ടെ, ഈ ലോകം അറിയണല്ലോ എന്താന്നുള്ളത്.
അത് അവസാനം പ്രതികളെല്ലാം നിരുപാധികം വിട്ടയച്ചില്ലേ?
<laughs> നിങ്ങൾ ഫോൺ വെച്ചിട്ട് സഹോദരൻ ഉറങ്ങാൻ നോക്കൂ കേട്ടോ, വെറുതെ ആ മനുഷ്യനെ.
പ്രതികളെ വെറുതെ വിട്ടില്ലേ ശ്രീനി?
സഹോദരൻ ഒരു കാര്യം ചെയ്യ്, സഹോദരനെ പിന്നെ സഹോദരന്റെ പണിയെടുത്തിട്ട് ഉറങ്ങും കേട്ടോ, എനിക്ക് വേറെ പണിയുണ്ട്.
അല്ല നിങ്ങൾക്ക് നീ ഇപ്പൊ ചിരിച്ചില്ലേ?
ശരി
അതിൽ തന്നെ എല്ലാം ഉണ്ട്,
ശരി, ശുഭരാത്രി, അപ്പൊ കാണാം.
അതിൽ തന്നെ എല്ലാം ഉണ്ട്. ശിവരാത്രിയല്ല, അതിൽ തന്നെ എല്ലാം ഉണ്ട്.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
അവിടെ ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ മേലിലങ്ങൾ ഇടപെടാതിരിക്കുക.
അങ്ങ് പറയുന്ന പിന്നെ ഇടപെടാനും ഇടപെടാതിരിക്കാനും അങ്ങല്ലല്ലോ എന്റെ വിധികർത്താവും എന്റെ രക്ഷിതാവും. സഹോദര, ഫോൺ വെച്ചിട്ട് നിങ്ങൾ പിന്നെ നിങ്ങളുടെ പണിക്ക് നോക്കൂ കേട്ടോ. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള താല്പര്യമില്ല. ഇത് എത്ര പിന്നെ മനുഷ്യർ രാത്രി വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് ശരി.
എങ്ങനെ താല്പര്യപ്പെടും? കാരണം കള്ളന്മാർക്ക് എങ്ങനെ താല്പര്യപ്പെടും? സത്യസന്ധമായ കാര്യം പറയുമ്പം കള്ളന്മാർക്ക് താല്പര്യപ്പെടില്ലല്ലോ. കള്ളന്മാർക്ക് ഇത് കേൾക്കുന്നില്ല.
ഇല്ലില്ല, അതെ അതെ അതെ.
കള്ളന്മാർ ഇന്റർനാഷണൽ കള്ളന്മാർ ഇന്റർനാഷണൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വ്യാജ പിന്നെ ഫേസ്ബുക്കും വ്യാജ റിപ്പോർട്ട് കൊടുക്കുന്ന കള്ളന്മാർക്ക് ഇതൊന്നും കേൾക്കേണ്ടി വരില്ല. അതാണ് സത്യം. നിങ്ങളെല്ലാം ഈ പണി ഉപേക്ഷിച്ചിട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ തല്ലുകൊണ്ട് ചാവും മൈദ.
അമ്മ മരണമടഞ്ഞു. അമ്മയുടെ മൃതശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും ഈ മക്കളാരും എത്തിയില്ല. ഇപ്പോ അവരെ കോടതി നിരുപാധികം വെറുതെ വിട്ടു എന്ന് ടിയാൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് വെറുതെ വിട്ടതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം മൊഴി കൊടുക്കാൻ അമ്മ ജീവിച്ചിരിപ്പില്ല. മക്കളാണ് പ്രതികൾ. ഇവരെ ആരും ഇതിനെതിരായിട്ട് വന്നിട്ടുമുണ്ടാകില്ല. Sreeni Alakode-നെ ഭീഷണിപ്പെടുത്തിയും വഴിയിലിട്ട് മർദ്ദിച്ചുമൊക്കെ നിങ്ങൾക്ക് വിജയിക്കാമെന്ന് ധാരണയുണ്ടെങ്കിൽ ആ വെള്ളം വാങ്ങിവെച്ചേക്കുക. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. എനിക്ക് മരണത്തെ ഒട്ടും ഭയമില്ല. എന്തായാലും അങ്ങയ്ക്കും കുടുംബത്തിനും നന്മ വരട്ടെ. ദൈവവിധി എന്നത് പിറകിലുണ്ട്, സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.